Vakratunda Mahakaya Suryakoti Samaprabha Nirvignam Kuru Me Deva Sarvakaryeshu Sarvada.
Om Namah Shivaya. Narmade Har. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് കുറേ വാട്സപ്പ് മെസ്സേജ് അതേപോലെ കോള് വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോ സംശയങ്ങളും ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഓരോ കാര്യങ്ങളും സിദ്ധന്മാർ നമുക്ക് തന്നിട്ടുള്ള പൈതൃകങ്ങൾ, അത് ഓരോ മനുഷ്യരാശിക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലാണ്. ആ ഒരു തലമാണ് ഞാൻ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതം നല്ല രീതിയിൽ നയിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീടുകളിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി, എല്ലാ രീതിയിലും മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ജീവിതത്തിൽ സന്തോഷം വരാൻ വേണ്ടിയിട്ട് സിദ്ധന്മാരെ വഴിപ്പെട്ടാൽ മതിയെന്നുള്ളത്. ഈ ചാനൽ വഴി എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നുണ്ട് എന്നതിൽ വളരെ വളരെ സന്തോഷം. അതേപോലെ നിങ്ങൾ ഈ ചാനലിൽ തന്ന അകമഴിഞ്ഞ സപ്പോർട്ട് ഞാൻ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. മറ്റുള്ളവരെ ദുഃഖം കാണുമ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടതും ഞാൻ ചെയ്യുന്നതും. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ്, നമുക്കെല്ലാവർക്കും ശത്രുക്കളുണ്ട് ഇല്ലേ? ശത്രുക്കളുടെ മെയിൻ പ്രഥമ പ്രയോഗമാണ് കൈവിഷം. എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ. കൈവിഷത്തിൻ്റെ ലക്ഷണങ്ങളും നിങ്ങൾക്കറിയാം. ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തി ഡിഫ്യൂസ് ആവുന്ന രീതിയിലുള്ള സ്വഭാവം, നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി, അല്ലെങ്കിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഡൗൺ ആവുക, ഏകാന്തമായിട്ട് ഇരിക്കാനുള്ള അവസരം ഉണ്ടാവുക, മറ്റുള്ളവരോട് കയർക്കാനുള്ള പ്രതീതി കാട്ടുന്ന സ്വഭാവം. അതായത് ഒരു ഗൃഹസ്ഥനാണ് ഈ ഒരു രീതിയിൽ കൈവിഷം വന്നെങ്കിൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഒരു ഗൃഹസ്ഥനെ ആശ്രയിച്ചാണ് ആ കുടുംബം ജീവിക്കുന്നതെങ്കിൽ ആ ഗൃഹസ്ഥ ചിന്തിക്കുന്ന തലങ്ങൾ എന്തായിരിക്കും? അപ്പോൾ ഒരു കൈവിഷം എന്നുള്ള രീതിയിൽ എത്രയോ കുടുംബങ്ങൾ അനാഥമാകുന്നു. ചില കൈവിഷങ്ങളൊക്കെ സ്മോൾ പോയ്സൺ ആയിരിക്കാം, പതുക്കെ പതുക്കെ ആളെ കൊല്ലി എന്നുള്ള രീതിയിലായിരിക്കാം, ചിലപ്പോൾ പെട്ടെന്നായിരിക്കാം അതിൻ്റെയൊക്കെ പ്രശ്നം. ഈ കൈവിഷം നമ്മളിൽ, നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശാരീരിക കോശങ്ങളെ ഇഞ്ചിഞ്ചായിട്ടാണ് കൊല്ലുന്നത്. അതാണ് സ്മോൾ പോയ്സൺ എന്ന് പറയുന്നത്. മാത്രവുമല്ല സ്വഭാവ ഗുണത്തിലും വ്യത്യാസം വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ആക്റ്റീവായിട്ടുള്ള ഒരു ഗൃഹസ്ഥനാണെങ്കിൽ, അതേപോലെ ആക്റ്റീവായിട്ടുള്ള ഒരു വിദ്യാർത്ഥി, നല്ല അവൽ നമ്പർ ആവുന്ന ഒരു വിദ്യാർത്ഥി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സീറോയിലേക്ക് വരുന്ന ഒരു പ്രതീതി. കൈവിഷങ്ങൾ നമ്മളെ എല്ലാ രീതിയിലും ജീവിതം നശിപ്പിച്ച് കളയുന്ന ഒരു തലമാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ പല പല മേഖലകളിൽ തിരയും ഇത് നമ്മളിൽ നിന്നും കളയുവാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒന്നും അങ്ങോട്ട് കാശ് കയ്യിൽ നിന്ന് പോകുന്നല്ലാതെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നമ്മൾ തിരുവിഴ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ കേരളത്തിൽ ഈ ഒരു കാര്യം ചെയ്യുന്നത്.
ഇപ്പോൾ അവിടെ എത്താൻ പറ്റാത്തവരുമുണ്ട്. കാരണം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല താലൂക്കിലാണ് ഈ പറയുന്ന തിരുവിഴ ക്ഷേത്രം, മഹാദേവ ക്ഷേത്രമുള്ളത്. കൈവിഷം മാറ്റുക എന്നുള്ളതാണ് പണ്ട് മുതലേ അവിടെ നടന്നു വരുന്നത്. പക്ഷെ അവിടെ എത്താൻ പറ്റാത്തവർ ധാരാളം പേരുണ്ട്, പല മതസ്ഥരുണ്ട്. പക്ഷെ മതങ്ങൾ നോക്കിയിരുന്നു കഴിഞ്ഞാൽ അവിടെ കയറാൻ പറ്റത്തില്ല. സോ അങ്ങനെയുള്ളവർ എന്തു ചെയ്യും? നമുക്ക് വേണ്ടത് ശംഖുഭസ്മം നമുക്ക് സുലഭമാണ്. ഒട്ടുമിക്ക ആയുർവേദ കടകളിൽ ലഭ്യമായിട്ടുള്ളതാണ് ശംഖുഭസ്മം. ഒരു 4 നാരങ്ങ എടുക്കുക, അത് നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ ചാറ് എടുത്ത് അതിന് ശേഷം ഒരു അര ടീസ്പൂണ് ശംഖുഭസ്മം അതിലേക്ക് ഇടുക. ഒറിജിനൽ ശംഖുഭസ്മം ആണെങ്കിൽ നല്ലത്, പക്ഷെ അത് ഒറിജിനൽ ശംഖുഭസ്മമാണെന്ന് ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ ഈ ആയുർവേദ കടകളിലൊക്കെ കിട്ടും സ്ഫുടം ചെയ്ത ശംഖുഭസ്മം. പണ്ട് കാലങ്ങളിലൊക്കെ ഒറിജിനൽ ശംഖ് ഭസ്മമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് നല്ലോണം പൗഡർ പരുവത്തിൽ അരിച്ചെടുത്ത് അതിൻ്റെ അകത്ത് ഇടുമായിരുന്നു. ഈ 4 നാരങ്ങ പിഴിഞ്ഞ് ഈ ശംഖുഭസ്മം അര സ്പൂൺ ശംഖുഭസ്മം ഇടുമ്പോൾ പത പോലെ വരും. അതാണ് ഒറിജിനൽ ശംഖുഭസ്മം എന്ന് പറയുന്നത്. ഇപ്പോൾ നാരങ്ങ നീര് 4 നാരങ്ങ പിഴിഞ്ഞ് അതിൽ അര ടീസ്പൂൺ ശംഖുഭസ്മം ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഗ്ലാസ് ഇളക്കിയാൽ നല്ല പതഞ്ഞ് വരും. അത് നമ്മൾ പൂജാമുറിയിൽ വെച്ചതിന് ശേഷം അതിലൊരു ദർഭക്കഷ്ണം ഇടുക. എന്നിട്ട് നമ്മൾ ഹനുമാൻ സ്വാമി, കൈവിഷത്തിന് ഉത്തമം ആണ് ഹനുമാൻ സ്വാമി. ഹനുമാൻ ചാലിസ ഒരു പ്രാവശ്യം ചൊല്ലുകയോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ഗായത്രി മന്ത്രമോ അല്ലെങ്കിൽ മൂലമന്ത്രം ഓം ഹ്രീം ഹം ഹനുമന്തേ നമഃ, ഓം ഹ്രീം ഹം ഹനുമന്തേ നമഃ, ഈ മൂലമന്ത്രം 108 ഊര് ജപിച്ച് ഈ പറയുന്ന ശംഖുഭസ്മം നാരങ്ങ കലക്കിയ ആ നീര് കുടിക്കുക. ഇന്ന് നിങ്ങൾ ഞായറാഴ്ചയായിട്ട് അല്ലെങ്കിൽ വെള്ളിയാഴ്ചയായിട്ട് കുടിക്കുക. ആഴ്ചയിൽ 2 പ്രാവശ്യം. ഞായറാഴ്ച കുടിച്ചാൽ അടുത്ത കുടിക്കുന്നുണ്ട് വെള്ളിയാഴ്ച കുടിക്കുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും പഴയ പോലെ ആക്റ്റീവാകുകയും ഈ പറയുന്ന യാതൊരുവിധ കൈവിഷദോഷം നമ്മുടെ ഉള്ളിൽ ഇരിക്കുകയും ചെയ്യില്ല. ഒന്നെങ്കിൽ അത് ഛർദ്ദിച്ചു പോവും, അല്ലെങ്കിൽ മലവിസർജനം ചെയ്യും. ഈ 2 പ്രാവശ്യം ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താൽ മതി. മാത്രമല്ല ഇതിൻ്റെ ഗുണങ്ങൾ സയൻറ്റിഫിക് ആയുർവേദത്തിലുണ്ട്. കാരണം ഗ്യാസ് സംബന്ധമായ കഫ സംബന്ധമായ രോഗങ്ങളും ഈ ശംഖുഭസ്മം അത് എങ്ങനെയാണെന്നുള്ളത് അത് ഡോക്ടറിനോട് ചോദിക്കാം. കാരണം ശംഖുഭസ്മം നമ്മൾ നോക്കിയും കണ്ടേ യൂസ് ചെയ്യാവുള്ളൂ. ഓവർ ഡോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അധികമായാൽ അമൃതും വിഷമാണ്. അത് ഡോക്ടറിനടുത്തൊക്കെ ചോദിക്കുക. ഈ നമ്മുടെ സിദ്ധപരമ്പരയിൽ കൈവിഷം മാറ്റാനുള്ള വിധിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അത് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്താൽ മതി. അടുപ്പിച്ച് തരരുത്. ഒരു 5 ദിവസം ഗ്യാപ്പിൽ വേണം അടുത്ത സ്രോതസ്, അതായത് ഷെഡ്യൂൾ ചെയ്യുവാൻ. 4 നാരങ്ങയിൽ 1/2 ടീസ്പൂൺ ശംഖുഭസ്മം എന്നുള്ള രീതിയിലാണ് ഒരു പ്രാവശ്യം കഴിക്കേണ്ടത്. അത് കഴിഞ്ഞ് 5 ദിവസം കഴിഞ്ഞിട്ട് വേണം അടുത്ത ഡോസ് എന്നുള്ള രീതിയിൽ നമ്മൾ കുടിക്കുവാൻ. ഇത് കഴിക്കുമ്പോൾ നമുക്ക് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഈ 2 പ്രാവശ്യം കഴിഞ്ഞാൽ ടോട്ടലി നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കൈവിഷം അത് പോയിരിക്കും, അത് ഉറപ്പാണ്. കാരണം ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങൾ മാത്രമല്ല ശംഖുഭസ്മത്തിൻ്റെയും ഈ പറയുന്ന നാരങ്ങ അത് എനർജി വൈസ്ഡാണ്. ഈ മന്ത്രം അതിൽ ഊരുമ്പോൾ ജപിക്കുമ്പോൾ അതിനുണ്ടാവുന്ന വൈബും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തോടെ കുടിക്കുന്നതും നമുക്ക് ഇത് എത്രയും പെട്ടെന്ന് തന്നെ മാറ്റാവുന്നതാണ്. മാറിയ ചരിത്രങ്ങളാണ് ഇതുവരെയുള്ളതും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പിന്മാറരുത്, ദുഃഖിക്കരുത്. കാരണം എല്ലാത്തിനും ഭഗവാന്റെ ഒരു കടാക്ഷം നമുക്കുണ്ട്. ആ കടാക്ഷം നമുക്ക് അനലൈസ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ് നമ്മൾ ഈ ദുഃഖങ്ങളും പ്രാരാബ്ധങ്ങളും ഇങ്ങനെ മാറി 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 അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടദേവതയെ, നമ്മുടെ ഗുരുപരമ്പരയെ, അതേപോലെ കുലദേവത, ധർമ്മദേവതാ പരമ്പര, ഇവയൊക്കെ നമ്മൾക്ക് അനുഗ്രഹമായുള്ളപ്പോൾ നമ്മളെന്തിനാ ദുഃഖിക്കേണ്ടത്? ഏതെങ്കിലും വഴിക്ക് അവർ വന്ന് നമ്മളെ സഹായിക്കും. പക്ഷേ അത് അനലൈസ് ചെയ്യാനും അവരോട് പൂർണ്ണമായ ഭക്തി എപ്പോഴും ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോകും. അത് നമ്മൾ മനസ്സിലാക്കണം. ചെറിയ ഒരു കാര്യമോർത്ത് നമ്മൾ ദുഃഖിക്കരുത്.
നമ്മുടെ ജീവിതം പതറരുത്. നമ്മൾ മുറുക്കി തന്നെ പിടിക്കണം. അവരുടെ കാലിൽ നമ്മൾ എന്ത് അട്ട പിടിക്കുന്ന പോലെ അങ്ങോട്ട് പിടിക്കണം. ആ ഒരു സ്നേഹം മതി. ഈ ലോകത്ത് ആര് നമ്മൾ ശത്രുക്കളാണേലും, എല്ലാവരും ശത്രുക്കളാണേലും, ഭഗവാൻ എന്നുള്ള ആ ചൈതന്യത്തിൻ്റെ കാൽക്കൽ കിട്ടുന്ന സംരക്ഷണം നമുക്ക് വേറെ എങ്ങും കിട്ടത്തില്ല. അതുകൊണ്ട് അവരെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. നമ്മുടെ ശരീരം വരെ അവർക്ക് സമർപ്പിക്കുക. എന്നിട്ട് നോക്ക് അവർ നമ്മളുടെ ജീവിതത്തിൽ എത്ര സന്തോഷകരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നുള്ളത്. തോൽവി നമുക്കൊരു എൻഡല്ല. അവരെ ആശ്രയിക്കുന്നത്, അവരെ ഉപചാരങ്ങൾ, അവർക്ക് വേണ്ടി കുറച്ച്, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ വേണ്ടി ഒരു ദിവസത്തിൻ്റെ ഒരു മണിക്കൂർ അവർക്ക് വേണ്ടി ചെലവഴിക്കുക. പിന്നെ ആ വ്യക്തിക്ക് ഒരിക്കലും ദുഃഖം പേറേണ്ട ആവശ്യമില്ല. പിന്നെ നല്ല NH highway 4 ലൈനിൽ വണ്ടി പോകുന്ന എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും നമ്മുടെ ജീവിതം. നല്ല സുരക്ഷിതമായിട്ട് അവർക്കറിയാം നമ്മളെ എവിടെ എത്തിക്കണം, ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നെല്ലാം. ആ ഒരു തലത്തിൽ കൂടി ജീവിക്കാൻ അനുഗ്രഹം നമുക്കെല്ലാവർക്കും കിട്ടാവണം. ആ ഒരു തലത്തിലേക്ക് നാം വിശ്വസിച്ചിറങ്ങണം. എന്നെ ഭഗവാൻ രക്ഷിക്കൂ, ഇത് ഭഗവാനുണ്ടോ എന്നുള്ള തല അല്ലാതെ ഒരു പ്രഹ്ലാദനെ പോലെ തികഞ്ഞ കോൺഫിഡൻറ്റോടെ ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നമുക്ക് ഒരു ശത്രുവും ഏതൊരു അസ്ത്രം അവനെ എയ്താലും അതൊന്നും നമ്മളെ ഏൽക്കില്ല. അപ്പോൾ നിങ്ങൾ ഞാനീ പറയുന്ന ഒറ്റമൂലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് അറ്റപ്രയോഗം. ഇതിലൂടെ കൺഫേമായിട്ടും കൈവിഷങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഇനിയും മുന്നോട്ട് നയിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും അതേപോലെ സപ്പോർട്ടും ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
നമഃ ശിവായ. നർമ്മദേ ഹർ.
दोषान् अशेषान् विहितान् हरे। क्षमस्वत्वं क्षमस्वत्वं शेषशैलशिखामणे।